ഇന്നൊരാൾക്ക് ഭയങ്കര ഡിമാൻഡാണ്. ലോകത്തെവിടെയായാലും എല്ലാ മലയാളികളും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹമെന്നും പറയാം, സുന്ദരിയെന്നും പറയാം. അപ്പോൾ അദ്ദേഹമല്ല, അല്ല സുന്ദരിയാണ് കൂടുതൽ യോജിക്കുക. പിന്നെ എന്താ പറയുക, പൂക്കളെല്ലാം സ്ത്രീകളുടെ രൂപം എന്ന രീതിയിൽ ചിന്തിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് അദ്ദേഹവും ഇരിക്കട്ടെ. അതായത് ഞാൻ പണ്ടൊരു കവിത എഴുതിയിട്ടുണ്ടായിരുന്നു, കൊന്നയുടെ ദുഃഖം എന്നാണ് ഞാനതിന് ഹെഡിങ്ങൊക്കെ കൊടുത്തത്. അതെവിടെയോ കാണണം. അപ്പം ഞാനിന്ന് ഇങ്ങനെ വിചാരിച്ചു, ഇന്ന് ഇന്നത്തെ ദിവസം, ഇന്ന് നാളെ വിഷുവാണ്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ എല്ലാവരും കൊന്നപ്പൂവിൻ്റെ പുറ, പ്രത്യേകിച്ചും കുട്ടികൾ, കുറേ ആളുകൾ എന്ത് ചെയ്യും, ഒരുപാടുള്ളിടത്ത് നിന്ന് മുകളിലൊക്കെ വലിഞ്ഞു കയറി കുട്ടികൾ അതിനെ പറിച്ചെടുക്കും. പറിച്ചെടുത്തിട്ട് ഹൈവേ സൈഡിൽ നിന്നാൽ മതിയല്ലോ, കുറച്ച് ആയിട്ട് വിൽക്കാം. അപ്പോൾ അതൊരു വരുമാനം. പിന്നെ ഈ പടക്കം പൊട്ടിക്കുന്ന ഏരിയയൊക്കെ ആകുമ്പോൾ പടക്കം വിൽപ്പനയും നടക്കും. പക്ഷേ പടക്കം വിൽക്കാൻ പാടില്ല എന്നുള്ള നിയമം ഉണ്ടല്ലോ ഇപ്പം. അപ്പം കുറേയൊക്കെ പോലീസുകാർ പിടിച്ചോണ്ട് പോകും. എന്നാലും വേണമെങ്കിൽ അതൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ കുട്ടികൾ എങ്ങനെയെങ്കിലുമൊക്കെ വിറ്റെടുക്കും. കാരണം അങ്ങനെ വാങ്ങിക്കാൻ കിട്ടുന്നത് കൊണ്ടാണല്ലോ ഈ ഈ നാട് മുഴുവൻ പടക്കത്തിൻ്റെ ശബ്ദം മാത്രമേ ഉള്ളൂ ഇപ്പോൾ. അപ്പം കൊന്നയുടെ ടൈമാണ്. അപ്പം ഇച്ചിരി കൂടെ കഴിയുമ്പോഴത്തേക്കും വെയിലൊന്ന് ഇച്ചിരി മങ്ങിയിട്ട് ഞാനും കുഞ്ഞും കൂടെ ഒന്ന്, അല്ല അവിടെ അടുത്ത് ഞങ്ങൾ പത്രം എടുക്കാൻ പോകുന്ന വീട്ടിൽ കൊന്നപ്പൂവുണ്ട്, കുറച്ചൊക്കെ ഉണ്ട്. മുകളിലൊക്കെ ഈ ഉണ്ടെങ്കിലും മഴ കാറ്റുമൊക്കെ ആയതുകൊണ്ട് ഈ വിരിഞ്ഞ പൂവെല്ലാം അങ്ങ് നന്നായിട്ട് കൊഴിഞ്ഞു. അപ്പം മൊട്ട് മാത്രമാണ് കുറേയൊക്കെ ഉള്ളത്. അത് നമ്മൾ പറിച്ചൊക്കെ എടുത്തു കഴിയുമ്പം അതെന്താകുമെന്നറിയില്ല. പിന്നെ അങ്ങോട്ട് മാറി ഒരു ഒരു പുരയിടമുണ്ട്, അവിടെ ഒരു കൊന്ന നിൽപ്പുണ്ട്, അതിൽ നിറച്ച് പൂവൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ചെല്ലുന്ന സമയത്ത് അവിടുത്തെ ഇത് കാണുമോ എന്തോന്നറിയത്തില്ല. കാരണം എല്ലാവരും ആവശ്യക്കാരാണല്ലോ. ഇന്ന് ഓട്ടോ ഓട്ടം. കാരണം വിഷു ഇപ്പം കണി ഒരുക്കിയില്ലെങ്കിൽ എല്ലാവരും ഒരു തണ്ട് പൂവെങ്കിലും നമുക്ക് കാണത്തക്ക രീതിയിൽ എവിടെയെങ്കിലും ഒന്ന് കെട്ടിത്തൂക്കിയെങ്കിലും ഇടും. അതാണ് പ്രത്യേകത ഈ വിഷുവിനെ സംബന്ധിച്ച്. ഇപ്പം കേരളത്തിന് വെളിയിലോട്ടുള്ളവരും മലയാളികളെല്ലാവരും വിഷു ആഘോഷിക്കുന്നവരാണ് അല്ലേ. നമ്മൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഞാനീ പറഞ്ഞ പോലെ ഒരു കണിക്കൊന്നയുടെ തണ്ട് കിട്ടിയാൽ അത് തന്നെ വിഷു എന്ന് കരുതുന്നവരുണ്ട്. നേരത്തെ വീടിൻ്റെ വാതുക്കലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എല്ലാം വെട്ടിക്കളഞ്ഞു. അപ്പോൾ ഇവിടെയാണെങ്കിൽ എൻ്റെ കുഞ്ഞിനാണെങ്കിൽ ചൂടെല്ലാം മാറി. ഇന്നലെ ഞാൻ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല കണ്ടപ്പോൾ ഒന്ന് കുളിപ്പിച്ചു. അപ്പോൾ ഇന്നലെ അത് കഴിഞ്ഞതിന് ശേഷം ഒന്നോ രണ്ട് പ്രാവശ്യം ഇടയ്ക്ക് തുമ്മുന്നുണ്ടായിരുന്നു. ഇപ്പം ദേണ്ടെ ആൾക്ക് ജലദോഷമുണ്ട്, ഇങ്ങനെ കിടക്കുകയാണ്, അവൻ കിടക്കുകയാണ്. ഇനി എണീറ്റ് കഴിയുമ്പോൾ എങ്ങനെയാണെന്നറിയത്തില്ല, ഭയങ്കര നിർബന്ധമാണ്.
പൂത്തിരിയൊക്കെ കത്തിക്കണമെന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ പുകയും മണമൊക്കെ പ്രശ്നമാവുമല്ലോ, അതുകൊണ്ടിങ്ങനെ വെയിറ്റിങ്ങിലാണ്. എന്തായാലും എല്ലാവരും എത്രയും പെട്ടെന്ന് കൊന്നപ്പൂ അന്വേഷിച്ച് പൊയ്ക്കോളൂ. പെട്ടെന്ന് എല്ലാവർക്കും കൊന്നപ്പൂവൊക്കെ ഇട്ടിട്ട് എന്നിട്ട് എല്ലാം മറന്ന് എല്ലാ ദേഷ്യവും സങ്കടവും വാശിയും എല്ലാം അങ്ങ് മറക്കുക ഈ ഒരു ദിവസത്തേക്ക്. മറന്നിട്ട് വിഷു ഒരുക്കങ്ങൾ നടത്തുക. കൈനീട്ടമൊക്കെ ഇപ്പോഴേ എല്ലാവരും എടുത്തു വെച്ചേക്കുമല്ലോ, നാണയമായിട്ട് കൊടുക്കുന്നവരും ഇല്ല ചില്ലറ മാറി വെക്കുന്നവരും ഒക്കെ ഉണ്ടെന്നറിയാം. എല്ലാം എടുത്തു വെച്ചോളൂ. നിങ്ങൾക്കുള്ള വിഷു കൈനീട്ടം ഇങ്ങനെ സ്നേഹത്തിൻ്റെ രൂപത്തിൽ എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കുക. ഓക്കെ, എല്ലാവർക്കും നല്ല ഹൃദയം നിറഞ്ഞ സന്തോഷം നൽകുന്ന ഏറ്റവും നല്ലൊരു വിഷു ആയി മാറട്ടെ ഈ വർഷത്തെ വിഷു എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വിഷു ആഘോഷിക്കുക. ഓക്കെ.